ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റിന് സാധ്യത. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് എന്നിവയിൽ ഒരെണ്ണം ലീഗിന് കൊടുക്കുന്നത് പരിഗണനയിലാണ്. അതേസമയം കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകാനും ധാരണയായി. ഫ്രാൻസിസ് ജോർജ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് വിവരം.
സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെ പൂർണ്ണമായും കൂടെ നിർത്തുക എന്നതാണ് കോൺഗ്രസിന്റെ നയം. ലീഗിലെ ചില നേതാക്കൾക്ക് ഇടതുപക്ഷത്തുള്ള ചായ്വ് കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മൂന്നാം സീറ്റ് എന്ന ലീഗിന്റെ ആവശ്യത്തിന് കോൺഗ്രസ് വഴങ്ങുന്നത്. ലീഗിന്റെ ആവശ്യം ന്യായമെന്ന് മുതിർന്ന നേതാക്കളും പറഞ്ഞിരുന്നു. ഇതോടുകൂടിയാണ് ഒരു സീറ്റ് കൂടി ലീഗിന് കൊടുക്കാമെന്ന ധാരണയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഏതെങ്കിലും ഒരു സീറ്റായിരിക്കും ലീഗിന് കൈമാറുക. സിറ്റിംഗ് എംപിമാരിൽ കെ സുധാകരൻ മത്സരിക്കില്ല എന്നുറപ്പിച്ച പശ്ചാത്തലത്തിൽ കണ്ണൂർ സീറ്റ് നിലവിൽ ഒഴിവാണ്. ഈ സാഹചര്യത്തിൽ കണ്ണൂർ നൽകുകയോ മറ്റേതെങ്കിലും സീറ്റുമായി വെച്ചുമാറുകയോ ചെയ്യും എന്നുള്ളതാണ് വിവരം. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എങ്കിൽ വയനാട് സീറ്റ് ചോദിക്കാനായിരുന്നു ലീഗിന്റെ പദ്ധതി. എന്നാൽ രാഹുൽ ഗാന്ധി വീണ്ടും സംസ്ഥാനത്ത് മത്സരിക്കേണ്ടത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിർണായകമാണെന്ന് നേതൃത്വം ഹൈക്കമാൻഡിനെ അറിയിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മറ്റ് 3 സീറ്റുകളിലേക്ക് ഒന്നിലേക്ക് ലീഗിനെ കോൺഗ്രസ് പരിഗണിച്ചത്. കാസർഗോഡ് ലീഗിന് കൈമാറിയാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കണ്ണൂരിലേക്ക് മാറേണ്ടിവരും. മണ്ഡലത്തിന്റെ പൊതുസ്വഭാവം, രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവ കൂടി വിലയിരുത്തിയ ശേഷമാകും കോൺഗ്രസിന്റെ ഏത് സീറ്റ് ലീഗിന് കൊടുക്കണം എന്നതിൽ തീരുമാനമെടുക്കുക. അതിനിടെ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് വിട്ടു നൽകും. കേരള കോൺഗ്രസ് തന്നെ മത്സരിച്ച സീറ്റാണ് കോട്ടയം. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് മാണി പ്രതിനിധിയായി തോമസ് ചാഴികാടനാണ് ലോക്സഭയിലേക്ക് പോയത്. ഇത്തവണ ചാഴികാടൻ LDFന്റെ സ്ഥാനാർത്ഥിയാകും. കേരള കോൺഗ്രസിന്റെ സീറ്റ് തങ്ങൾക്ക് തന്നെ വേണമെന്ന ജോസഫ് വിഭാഗം നിലപാട് കടുപ്പിച്ചതോടെയാണ് കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. ജില്ലാ നേതൃത്വത്തിന്റെ എതിർപ്പുകൾ മറികടന്നാണ് KPCC ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം. എന്തായാലും ചാഴികാടനെതിരെ CPMനുള്ളിൽ തന്നെ അതൃപ്തിയുള്ള സാഹചര്യത്തിൽ അത് പൂർണ്ണമായും മുതലെടുക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. Amrita News, Thiruvananthapuram.